വീണ്ടും മിന്നൽ സമുദ്ര സുരക്ഷാ ദൗത്യവുമായി ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യയുടെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഇന്ത്യൻ നാവികസേന. സൊമാലിയൻ സായുധ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ മത്സ്യബന്ധന കപ്പൽ നാവികസേന മോചിപ്പിച്ചു. രക്ഷിച്ചത് മത്സ്യബന്ധന കപ്പലായ അൽ നെമിയയിലെ 19 പാകിസ്ഥാൻ പൗരന്മാരെയാണ്. സമുദ്ര സുരക്ഷാ രംഗത്ത് വീണ്ടും ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ നാവികസേനയുടെ മിന്നൽ രക്ഷാദൗത്യം. ഇക്കുറി പാകിസ്ഥാൻ പൗരന്മാരെയാണ് കടൽ കൊള്ളക്കാരിൽ നിന്നും ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചത്. സൊമാലിയൻ സായുധ കടൽ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ മത്സ്യബന്ധന കപ്പൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചു. മത്സ്യബന്ധന കപ്പൽ അൽ നെയ്മിയെയാണ് ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ INS Sumitra രക്ഷപ്പെടുത്തിയത്. കൊച്ചി തീരത്ത് നിന്ന് 800 മൈൽ അകലെ വച്ചായിരുന്നു സംഭവം നടന്നത്. ബോട്ടിലെ 19 ജീവനക്കാരെയും സുരക്ഷിതമായി രക്ഷപ്പെടുത്തി. ഇവർ പാകിസ്ഥാൻ സ്വദേശികളാണെന്നാണ് ഇന്ത്യൻ നാവികസേന പുറത്തുവിട്ട റിപ്പോർട്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ നാവികസേന നടത്തുന്ന രണ്ടാമത്തെ വിജയകരമായ ആന്റി പൈറസി ഓപ്പറേഷനാണിത്. ഓപ്പറേഷനിൽ ഇന്ത്യൻ നാവികസേനയുടെ മറൈൻ കമാൻഡോകളാണ് പങ്കെടുത്തത്. ഇന്നലെ FB ഇമാൻ എന്ന കപ്പൽ കടൽ കൊള്ളക്കാരുടെ പിടിയിൽ നിന്നും നാവികസേന മോചിപ്പിച്ചിരുന്നു. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ സമുദ്രമേഖലയ്ക്ക് ചുറ്റും വിന്യസിച്ചിരിക്കുകയാണെന്ന് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഇന്ത്യയുടെ പടക്കപ്പലായ INS സുമിത്രയുടെ നേതൃത്വത്തിലാണ് രക്ഷാദൗത്യ ഓപ്പറേഷൻ നടത്തിയത്. സൊമാലിയയുടെ കിഴക്കൻ തീരം, ഏദൻ കടലിടുക്ക് എന്നിവിടങ്ങളിലെ ഓപ്പറേഷന്റെ ഭാഗമായാണ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ ഇമാനെ ഇന്ത്യ ഇന്നലെ രക്ഷിച്ചത്. സൊമാലിയൻ കടൽക്കൊള്ളക്കാരെത്തി കപ്പൽ ജീവനക്കാരെ ബന്ദികളാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപായ സന്ദേശം കിട്ടിയ ഉടൻ INS Sumitra സ്ഥലത്തേക്ക് പാഞ്ഞെത്തുകയും ഇടപെടുകയും ചെയ്തു. ഇന്ത്യയുടെ യുദ്ധക്കപ്പലെത്തിയതോടെ പരിഭ്രാന്തരായ കടൽ കൊള്ളക്കാർ ആദ്യം തന്നെ ഈ ബന്ദികളെ മോചിപ്പിച്ചു. വൈകാതെ തന്നെ കൊള്ളക്കാർ കപ്പലും വിട്ടു നൽകിയതായി നാവികസേന എക്സ് പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കി. കടൽ കൊള്ളക്കാരെ തുരത്താനും സമുദ്ര സുരക്ഷയ്ക്കായി ഇന്ത്യൻ നാവികസേന സദാ ജാഗരൂകരായി നിലയുറപ്പിച്ചിട്ടുണ്ട്. സമുദ്രാതിർത്തി സുരക്ഷിതമാക്കുക, കടൽ കൊള്ളക്കാരുടെ ഭീഷണിയും ഡ്രോൺ ആക്രമണങ്ങളും തടയുക എന്നിവയ്ക്കായി മേഖലയിൽ മുൻനിര യുദ്ധക്കപ്പലുകൾ ഇന്ത്യ വിന്യസിച്ചതായി പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നുണ്ട്. 2 ദിവസം മുമ്പ് ഹൂതി വിമതരുടെ ആക്രമണത്തെ തുടർന്ന് തീപിടിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിനെ വൻ ദുരന്തത്തിൽ നിന്നും രക്ഷിച്ചത് ഇന്ത്യൻ നാവികസേനയുടെ ഇടപെടലായിരുന്നു. അതിസാഹസികമായാണ് ഇന്ത്യൻ നാവികസേന കപ്പലിനെ സഹായിച്ചത്. തീപിടിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പലിലെ തീ കെടുത്താൻ സഹായിച്ച ഇന്ത്യൻ നാവികസേനയിലെ അഗ്നിരക്ഷാ സംഘത്തിന് നന്ദി അറിയിച്ച് കപ്പലിന്റെ ക്യാപ്റ്റനും അന്ന് രംഗത്ത് വന്നിരുന്നു. തീയണയ്ക്കാൻ സഹായിച്ചതിന് ക്യാപ്റ്റൻ നന്ദി പ്രകാശിപ്പിക്കുന്നതിന്റെ വീഡിയോ നാവികസേന എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചിരുന്നു. ഇന്ത്യൻ നാവികസേനയുടെ ശ്രമങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ടായിരുന്നു കപ്പലിന്റെ ക്യാപ്റ്റനും പ്രതികരിച്ചത്. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലായ INS വിശാഖപട്ടണത്തിന് നന്ദി. കപ്പലിൽ പടർന്ന തീയണയ്ക്കാമെന്ന പ്രതീക്ഷ ഞങ്ങൾക്ക് നഷ്ടമായിരുന്നു. തീ കെടുത്താനെത്തിയ ഇന്ത്യൻ നാവികസേനയിലെ എല്ലാ വിദഗ്ധർക്കും അഭിനന്ദനം അറിയിക്കുന്നു. ഞങ്ങളെ സഹായിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേനയ്ക്ക് വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വന്നു. മർലിൻ ലുവാൻഡയുടെ ക്യാപ്റ്റൻ അഭിലാഷ് റാവത്ത് പങ്കുവച്ച വീഡിയോ സന്ദേശത്തിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു. ശനിയാഴ്ച രാത്രിയാണ് ഏദൻ കടലിടുക്കിൽ വെച്ച് ബ്രിട്ടീഷ് ചരക്ക് കപ്പലായ മർലിൻ ലുവാൻഡയ്ക്ക് നേരെ മിസൈൽ ആക്രമണമുണ്ടായത്. കപ്പലിൽ 22 ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനുമുണ്ടായിരുന്നു. സഹായം അഭ്യർത്ഥിച്ചുള്ള സന്ദേശത്തെ തുടർന്ന് ഇന്ത്യൻ നാവിക യുദ്ധക്കപ്പലായ INS Visakhapatnam സഹായവുമായി എത്തുകയായിരുന്നു. ആദ്യം നിയന്ത്രണ വിധേയമായ തീ പിന്നീട് പൂർണ്ണമായും കെടുത്താൻ അഗ്നിസുരക്ഷാ സേനയ്ക്ക് സാധിച്ചു. 6 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ 10 പേരടങ്ങുന്ന അഗ്നിരക്ഷാ സംഘം കപ്പലിലുണ്ടായ തീ പൂർണ്ണമായും കെടുത്തിയതായി ഇന്ത്യൻ നാവികസേന പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. വീണ്ടും തീപിടുത്തമുണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന കാര്യം സംഘം പരിശോധിച്ചു വരികയാണെന്നും അന്ന് നാവികസേന കൂട്ടിച്ചേർത്തിരുന്നു. UK ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയത് യമനിലെ ഹൂതി വിമതരാണെന്നാണ് US central command അന്ന് വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ തുടർന്ന് ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന ചരക്ക് കപ്പലുകളെ ഹൂതി വിമതർ ആക്രമിക്കുന്നത് പതിവായിരിക്കുകയാണ്.